സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ ടു.
മാസോണം
പാർട്ടിയാണ് ഇന്ത്യയെ നശിപ്പിച്ചത് തന്നെ പാർട്ടിയാണ്. നിങ്ങളിപ്പോൾ എവിടെയാണ് പാർട്ടി ഇല്ലാത്തത്?
എല്ലാവരെയും ഒന്ന് ഒന്നായി കാണണം എന്നാണല്ലോ എല്ലാവരും പറയുന്നത്. പക്ഷെ അവിടെ ഇപ്പോൾ ഒരു ഡിസ്ക്രിമിനേഷൻ പോലെയാണ് നമുക്ക് തോന്നുന്നത്.
നല്ല തീരുമാനം എടുക്കുന്നത് ഒരിക്കലും ഒരു പാർട്ടിക്ക് ഒന്ന് ആർക്കും ഒരു തിരിച്ചടി കിട്ടില്ല. അത് മനസ്സിലാക്കാൻ പറ്റാതെ തിരിച്ചടിക്കുന്നവർക്ക് ബോധമില്ല എന്ന് വേണം പറയാൻ.
ഇത് വെറും രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ്.
സംവരണം റദ്ദ് ചെയ്യണമെന്ന രാഹുൽ ഗാന്ധിയുടെ നിലപാട് ഇപ്പോൾ വലിയ വിവാദമായിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ നിലപാട് ദളിത് വിരുദ്ധതയാകുന്നു എന്നുള്ള അഭിപ്രായം വരുമ്പോൾ പൊതുജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് വൺ ഇന്ത്യ അഭിപ്രായം തേടുന്നു. രാഹുൽ ഗാന്ധിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് സംവരണം വേണ്ട എന്നുള്ളതാണ്. അതേസമയത്ത് എസ് സി എസ് ടി വിഭാഗം ഉൾപ്പെടെ ഒ ബി സി വിഭാഗം ഉൾപ്പെടെയുള്ളവരെ ചേർത്ത് നിർത്തുന്നുണ്ട് കോൺഗ്രസ്. അപ്പോൾ ഇതിൽ ഇതിൽ ഒരു പ്രശ്നമുണ്ടാകുന്നില്ലേ?
അല്ല, ഇത് വെറും രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണ്. സംവരണം വേണ്ട ആവശ്യത്തിൽ. കാരണം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇന്ത്യയിൽ മാത്രമേ ഈ സംവരണത്തിൻ്റെ പ്രശ്നം വരുന്നുള്ളൂ. നിങ്ങൾ ഫോറിൻ കൺട്രീസിലൊക്കെ പോയാൽ എവിടെയാണ് സംവരണം ഇരിക്കുന്നത്? എവിടെയുണ്ടോ? നിങ്ങൾക്ക് I A എസിന് നിങ്ങൾക്ക് എഴുപത് മാർക്ക് വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മുപ്പത് മാർക്ക് വാങ്ങിക്കാൻ നിങ്ങൾ പാസ്സാക്കുമോ? ഇല്ല. അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഈക്വാലിറ്റി അല്ല അല്ലേ എല്ലാം ആഗ്രഹിക്കുന്നത്. ഈക്വാലിറ്റി ആഗ്രഹിക്കുമ്പോൾ നമുക്ക് ഈ നമുക്ക് തുല്യത തരണം എല്ലാത്തിലും. അന്ന് ഈ ഇപ്പോൾ നിങ്ങൾ ദുർബല വിഭാഗത്തിന് പുനരുദ്ധരിക്കാൻ വേണ്ടിയാണ് ഈ മറ്റേ ഇതൊക്കെ കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. പക്ഷേ അതല്ല കാര്യം. അതൊക്കെ അതൊക്കെ അവരുടെ സ്റ്റാൻഡേർഡ് ലിവിങ് കൂടുതലാണ്.
ആ റിസർവേഷൻ നിർത്തണം എന്ന് തന്നെയാണ് നമ്മുടെ ഒരു അഭിപ്രായം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ കോളേജ് സ്റ്റുഡൻസ് ആണ്. അപ്പോൾ നമ്മളിപ്പോൾ കോളേജിലേക്ക് കയറാൻ തന്നെ ഒരു എൻട്രൻസ് എക്സാംസ് ഒക്കെ എഴുതുന്നുണ്ട്. അപ്പോൾ ആ എൻട്രൻസ് എക്സാംസ് എഴുതുമ്പോഴത്തേക്കും ഇപ്പം നമ്മളെക്കാട്ടി ചിലപ്പം റാങ്ക് കുറഞ്ഞ ഒരാൾക്ക് ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലോ ഒരു ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലോ പെട്ടെന്ന് തന്നെ അവർക്ക് പ്രവേശിക്കാനുള്ള ആ ഒരു ഇത് കിട്ടുന്നുണ്ട്. കാരണം ഈ റിസർവേഷൻ ഉള്ളതുകൊണ്ട് തന്നെയാണ്. അതേസമയം കുറച്ചുകൂടെ ഡിസേർവിങ് ആയിട്ടുള്ള നമുക്ക് പറ്റുന്നില്ല. അപ്പോൾ അതൊരു അവിടെ ഒരു ഡിസ്ക്രിമിനേഷൻ പോലെ അപ്പോഴും ഒരു ഇക്വാളിറ്റി ഇല്ലാതെ ഇപ്പം ഇൻഡിപെൻഡൻസ് കിട്ടിയിട്ട് തന്നെ എഴുപത്തഞ്ച് വർഷമായി ഇന്ത്യക്ക്, എന്നിട്ടും അത് അവിടെ ഒരു ഡിസ്ക്രിമിനേഷൻ പോലെയാണ് കാണുന്നത്. എല്ലാവരെയും ഒന്ന് ഒന്നായി കാണണം എന്നാണല്ലോ എല്ലാവരും പറയുന്നത്. പക്ഷെ അവിടെ ഇപ്പോൾ ഒരു ഡിസ്ക്രിമിനേഷൻ പോലെയാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ എന്തുകൊണ്ടും നിർത്തലാക്കണം എന്നാണ് ഇപ്പോഴത്തെ മെജോറിറ്റി ഓഫ് the യൂത്തിൻ്റെ അഭിപ്രായം എന്നാണ് എൻ്റെ ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുകയാണെങ്കിൽ.
സംവരണം വേണ്ടാന്ന് ശരിവയ്ക്കാൻ പറ്റില്ല. സംവരണം വെച്ചിട്ടല്ലേ പലരും പലരും പല പല സെക്ഷനിലും അല്ലെ ഓരോ സ്ഥാപനങ്ങളിലൊക്കെ ജോലിക്കും അതൊക്കെ വെച്ചിട്ടല്ലേ എല്ലാവരും ഇപ്പം നിലവിൽ ജീവിക്കുന്നത്.
അതെ,
എല്ലാവർക്കും ഒരേപോലെ കിട്ടണമെന്നില്ല. അപ്പം സംവരണം ഒഴിവാക്കുന്നതിനെ പറ്റി വലിയ ഇതില്ല, യോജിപ്പില്ല.
ഈ കോൺഗ്രസിൽ തന്നെ ദളിത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകളൊക്കെ ഉണ്ട്. ഈ ഇത്തരം ഫെസിലിറ്റീസ് എല്ലാം ഇവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് ഇതിനെ വേണ്ടെന്ന് പറയുന്നത്.
അല്ല, ഞാൻ അല്ല നിങ്ങൾ ഈ രാഷ്ട്രീയമാണ് പറയുന്നത്. എൻ്റെ കാഴ്ചപ്പാടിൽ ഈ രാഷ്ട്രീയമേ പാടില്ലെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
രാഷ്ട്രീയം പാടില്ല. എന്തിനാണ് രാഷ്ട്രീയം? നിങ്ങൾക്ക് നിങ്ങൾ ഫോറിൻ കൺട്രീസിലൊക്കെ നോക്ക്, ഞങ്ങളൊരു റൂളിംഗ് പാർട്ടി അല്ലെങ്കിൽ ഒരു ഓപ്പോസിഷൻ പാർട്ടി, അതല്ലേ ഉള്ളൂ. ഇവിടെ ഇപ്പം ബാലറ്റ് പേപ്പർ അടിക്കുമ്പോൾ അര കിലോമീറ്റർ നീളം കാണും. എന്താ കാര്യം? രാഷ്ട്രീയ പാർട്ടികളുടെ നമ്പർ കൂടുതൽ. എന്തുകൊണ്ടാണ് ഈ വരുന്നത്? വല്ല ആവശ്യമുണ്ടോ?
ഈ രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിൻ്റെയും നിലപാട് സംവരണ വിരുദ്ധതയായെന്നുള്ളൊരു ആക്ഷേപം വരത്തില്ലേ?
അങ്ങനെ വരുമോയെന്ന് ചോദിച്ചാൽ വരും.
ഒ ബി സി സംവരണവും എസ് സി എസ് ടി ദളിത് വിഭാഗങ്ങളുടെ സംവരണമൊക്കെ വേണ്ട എന്ന് പറയുകയും ദളിത് വിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുമ്പോൾ ഇതിനകത്തൊരു പൊള്ളത്തരം എന്നുള്ളൊരു വ്യാഖ്യാനം വരുന്നില്ലേ?
ആ ആ അങ്ങനെ അതിനെക്കുറിച്ച് അങ്ങനെ പറയാൻ അങ്ങനൊരു ഇത് പറയാൻ എന്നെക്കൊണ്ട് പറ്റില്ല അഭിപ്രായം. എന്നാലും സംവരണം വേണമെന്നുള്ളത് തന്നെയാണ്.
മൈനോറിറ്റി ചേർത്ത് പിടിക്കുന്നു, മറ്റ് വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്നുള്ളൊരു ആക്ഷേപം കൂടി വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ്?
ആക്ഷേപം ഇപ്പം എന്തായാലും ഒരു ഒപ്പീനിയൻ വരുമ്പോൾ എന്തായാലും അതിനെക്കുറിച്ച് ആക്ഷേപം വരും. പ്രത്യേകിച്ച് കേരളത്തിൽ എല്ലാ കാറ്റഗറിയുള്ള ആൾക്കാരും ഉണ്ട്. അപ്പോൾ എന്തായാലും അതിനെ എതിർത്തുകൊണ്ട് തന്നെ എല്ലാവരും അതിന് പ്രതികരിക്കും.
രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പ്രസ്താവന കോൺഗ്രസിന് ദോഷം ചെയ്യുമോ?
ദോഷം ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചാൽ അത് രാഷ്ട്രീയപരമായിട്ടാണ്, അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാൻ ഇപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറയാൻ പറ്റില്ല. എങ്കിലും വേണ്ടാന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ.
നമ്മളെപ്പോഴും ഈ ഫിനാൻഷ്യലി നോക്കുന്ന, ഇപ്പം എഡ്യൂക്കേഷൻ, ഇപ്പം നമ്മൾ ഇപ്പം പറഞ്ഞ കോളേജിലൊരു എക്സാമിന് കയറുന്ന സംഭവമാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ ഫിനാൻസിനെയും കാട്ടി കൂടുതൽ നോക്കിയാൽ അത് ഫാർ ബെറ്റർ ആയിരിക്കില്ലേ?
റിസർവേഷൻ കൊടുക്കാം, പക്ഷേ നമ്മൾ കൊടുക്കണം. ഇപ്പം വേറൊരു കാറ്റഗറി ഉണ്ട്, ജനറൽ കാറ്റഗറി എന്ന് പറയുന്നത്. അപ്പോൾ റിസർവേഷൻ നമുക്ക് കൊടുക്കാം. B P L below poverty ലൈനിലുള്ള എല്ലാവർക്കും കൊടുക്കാം. അതിപ്പോൾ ഒരു ജനറൽ കാറ്റഗറിയിലും ഉണ്ടായിരിക്കും, എല്ലാ കാറ്റഗറിയിലും അങ്ങനത്തെ പാവപ്പെട്ട ആൾക്കാരുണ്ടായിരിക്കും. അപ്പം അവർക്ക് എല്ലാവർക്കും ആയിട്ട് റിസർവേഷൻ കൊടുക്കാം. അല്ലാതെ ഇങ്ങനെ കാസ്റ്റ് ബേസിസുള്ള റിസർവേഷൻ അത് ശരിയല്ല.
ഈ മൈനോറിറ്റി കാസ്റ്റിനോട് ഒരുപാട് അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളോട് മമത കോൺഗ്രസ് കാണിക്കുന്നു, രാഹുൽ കാണിക്കുന്നു, മറ്റ് ഹിന്ദു ബാക്ക്വേർഡ് കാസ്റ്റുകളോട് ഇത് കാണിക്കുന്നില്ലെന്നാണ് ബി ജെ പിയുടെ ആരോപണം.
അല്ല, അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒന്നാമത് പറഞ്ഞത് ഈ രാഷ്ട്രീയം എടുത്തു കളയണം. രാഷ്ട്രീയമാണ് ഇന്ത്യയെ നശിപ്പിക്കുന്നതെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. രാഷ്ട്രീയം എടുത്തു കളഞ്ഞാൽ തന്നെ ഇക്വാലിറ്റി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ എവിടെയാണ് ഉള്ളത്? നിങ്ങൾക്ക് ഞാൻ അവൻ്റെ ആളാണ്, ഇവൻ അവൻ്റെ ആളാണ് എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ കോമൺ ആസ് എ കോമൺ മാൻ. നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ലഭിക്കുമോ അതേപോലെ മറ്റവനും ലഭിക്കണം.
രാഹുലിൻ്റെ നിലപാട് ശരിയാക്കുന്നു.
പിന്നെ രാഹുലിൻ്റെ നിലപാടല്ല, രാഹുലിൻ്റെ രാഹുലിനല്ല, ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായാലും അവർ അവരുടെ പാർട്ടിക്ക് ശരിയാക്കണമെന്നും പറഞ്ഞാണ് ചെയ്യുന്നത്.
അതെ,
ഈ പാർട്ടി ഉണ്ടെങ്കിലല്ലേ അവർക്ക് വേണ്ടി ശരിയാക്കണമെന്ന് പറയുള്ളൂ. പാർട്ടി ഇല്ലാതെ വന്നാലോ? പാർട്ടി പാടില്ല നമുക്ക്. എന്തിനാ? പാർട്ടിയാണ് ഇന്ത്യയെ നശിപ്പിച്ചത് തന്നെ പാർട്ടിയാണ്. നിങ്ങളിപ്പോൾ എവിടെയാണ് പാർട്ടി ഇല്ലാത്തത്? പാർട്ടി ഉള്ളതാണ് ഈ മറ്റേ സംസ്ഥാനത്തുള്ള സ്റ്റേറ്റിലുള്ള എല്ലാം മറ്റേ ഈ യൂണിയനും മറ്റേയൊക്കെ വരുന്നതിന് എന്തുകൊണ്ടാണ് കാര്യം?
രാഷ്ട്രീയമുള്ളതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾ തന്നെ ജനങ്ങളെ വേർതിരിക്കുകയാണ്. ഇടതാണ് വലുത്, വലുതാണ് വലുത്, അല്ല മറ്റേതാണ് വലുത്, ആരുമല്ല വലുത്. നിങ്ങളെല്ലാവരും എല്ലാം common man, you are a common man. നിങ്ങൾക്ക് നിങ്ങൾക്ക് ഈ സൂര്യനാണ് നിങ്ങളുടെ മുകളിലിരിക്കുന്നത്, താഴെ ഭൂമിയാണുള്ളത്. ഈ വെള്ളം വായു എല്ലാം എല്ലാവർക്കും ഒരേപോലെ ഉള്ളതാണ്. പിന്നെ ഇവിടെ ഡിഫറൻസ് എന്തിനാണ് വരുന്നത്? ഡിഫറൻസ് വന്ന് ഈ മറ്റേ നിങ്ങൾ പവർ കിട്ടാൻ വേണ്ടി, പവർ കിട്ടാൻ വേണ്ടിയല്ലേ. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ വേണ്ടുന്നെങ്കിൽ, രാഷ്ട്രീയ പാർട്ടി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ അവരെ പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ എക്സ് ഓർ ബി വൈ ഏത് പാർട്ടിയാക്കണ്ട. അതാണ് അതാ പറഞ്ഞ് ഫോറിൻ കൺട്രീസിലുള്ളപ്പോൾ റൂളിംഗ് പാർട്ടി, ഓപ്പോസിഷൻ പാർട്ടി. ഞങ്ങളെ ബാലറ്റ് പേപ്പർ അച്ചടിക്കാൻ എത്ര കോടികളാണ് കളയുന്നു? രണ്ട് പാർട്ടിയുള്ളെങ്കിലോ, രണ്ട് പാർട്ടിയുള്ളെങ്കിൽ ഇനി അല്ല രണ്ടു പേർക്കും പാർട്ടി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നോട്ടാ, മൂന്നല്ലേ വരുള്ളൂ, അത്രയേ ഉള്ളൂ.
കോൺഗ്രസിന്റെ ഈ ഒരു നയം കോൺഗ്രസിന് തിരിച്ചടി കിട്ടുമോ ഇലക്ഷനിലൊക്കെ അത് കൊണ്ടുവന്നാലും?
നല്ല തീരുമാനം എടുക്കുന്നത് ഒരിക്കലും ഒരു പാർട്ടിക്ക് ഒന്ന് ആർക്കും ഒരു തിരിച്ചടി കിട്ടില്ല. അത് മനസ്സിലാക്കാൻ പറ്റാതെ തിരിച്ചടിക്കുന്നവർക്ക് ബോധമില്ല എന്ന് വേണം പറയാൻ.
അതെ അല്ലേ? അപ്പോൾ ഈ രാഹുലിൻ്റെ തീരുമാനത്തോട് യോജിപ്പാണോ?
ആ ഈ ഒരു ഡിസിഷൻ നല്ലതാണ്.
പക്ഷെ നല്ലതാണ്.
എല്ലാ ഡിസിഷൻ അറിയില്ല, ഇത് നല്ലതാണ്.
ഇത് നന്നായിട്ട് എന്താ പറയുക, നന്നായിട്ട് ഇപ്പോൾ ചെയ്തെടുക്കുവാണെങ്കിൽ കറക്റ്റായിരിക്കും. ഇപ്പോൾ അവർ പറയുന്നത് ഇപ്പം ഒരു സൈഡ് മാത്രം നോക്കിയിട്ട് ചെയ്താൽ ശരിയാവത്തില്ല. എല്ലാ സൈഡും ക്ലിയർ ചെയ്തിട്ട് ചെയ്യുവാണെങ്കിൽ ഒരു നല്ല ഡിസിഷനാണ്.
മറ്റൊരു ആരോപണം പറയുന്നത് ഇപ്പം മൈനോറിറ്റി കാസ്റ്റുകളെ മാത്രം ചേർത്ത് പിടിക്കുന്നു, ഹിന്ദു സമുദായത്തിൽപ്പെട്ട ഈ പിന്നോക്കം നിൽക്കുന്നവരെ ഈ സംവരണം തള്ളണമെന്നുള്ള രാഹുലിൻ്റെ നിലപാട് വരുമ്പോൾ അത് ഇരട്ടത്താപ്പായിട്ട് വ്യാഖ്യാനം വരുന്നു.
ഇരട്ടത്താപ്പ് ഇല്ല. ഇപ്പോൾ ഈ റിസർവേഷൻ ഉണ്ടെങ്കിലും അതൊരു ഇരട്ടത്താപ്പ് തന്നെയാണല്ലോ. ഒരു സൈഡ് നമ്മൾ നോക്കുമ്പോൾ അതൊരു എന്തായാലും ഒരു ഇരട്ടത്താപ്പാണ്. അപ്പോൾ ഇത് മാറ്റാൻ പറയുമ്പോൾ മാത്രം അതൊരു ഇരട്ടത്താപ്പായിട്ട് കാണുന്നതിനോട് ഒരിതില്ല.
യോജിപ്പില്ല. ഈ നിലപാടിനോട് അനുകൂലിക്കുന്നുണ്ട്.
ആ, അനുകൂലിക്കുന്നു.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season two.
മാസോണം season Two.